അപ്പോൾ ഇത് നമ്മുടെ കുംഭമേളയ്ക്ക് പോകുന്ന സീരീസിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇടുന്നത് ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന്, അതായത് ഡൽഹി വരെയാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഡൽഹിയിലെ വീട്ടിലെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നത്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ ഡൽഹിയിലേക്ക് എത്താൻ നമ്മൾ അതായത് അവിടുന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മൾ പുനലൂരിൽ നിന്ന് ഏത് വഴിയാണ് ഏത് ട്രെയിനിലാണ് നമ്മൾ ഇങ്ങോട്ട് വന്നതെന്നും ബുക്ക് ചെയ്ത കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാമത്തെ ദിവസം ഡൽഹിയിൽ നിന്ന് നേരെ Prayagraj ഇലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രശ്നം, സ്ത്രീകൾക്ക് സൗജന്യ യാത്ര ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കൈ കാണിക്കുമ്പോൾ അവർ വണ്ടി നിർത്താൻ ചാൻസ് കുറവ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് കൈ കാണിച്ചപ്പോൾ വണ്ടി നിർത്തി. നമ്മൾ മനഃപൂർവ്വം വീഡിയോ എടുത്തുകൊണ്ട് വണ്ടി നിർത്താൻ വേണ്ടി ചെയ്തതല്ല, പക്ഷേ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് അവർ നിർത്തി എന്തൊക്കെയോ അവർ പറയും ചെയ്തു.
ഹായ്, ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ദിവസം. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം പുനലൂരിൽ നിന്ന് കയറി മധുരൈ വന്നു. മധുരയിൽ നമ്മൾ ഡൽഹിയിലെത്തി. അപ്പൊ ഡൽഹിയിൽ നിന്ന് നമ്മൾ രാവിലെ എഴുന്നേറ്റ് നേരെ Kashi ക്ക് പോകും. അതായത് Varanasi ക്ക് പോവാണ് നമ്മൾ. ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് ബസ്സിലാണ് പോകുന്നത്. അപ്പൊ ബസ്സിൽ നമ്മുടെ സിസ്റ്ററിന്റെ വീടുണ്ടായിരുന്നു, അവിടെ താമസിച്ചിട്ട് രാവിലെ നമ്മൾ ബസ്സിൽ കയറി മെട്രോ സ്റ്റേഷനിലെത്തുക. അവിടുന്ന് നമ്മൾ നേരെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അതിന്റെ പേരും ഡീറ്റെയിലും ഒക്കെ ഞാൻ മുമ്പോട്ട് പറയാം. അവിടെ ചെന്നിട്ട് നമ്മൾ ബസ്സിൽ കയറിയാണ് Varanasi ക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി മുമ്പോട്ടുള്ള കാഴ്ചകൾ Varanasi വരെ.
അപ്പോൾ ഞങ്ങൾ താമസിച്ച സ്ഥലത്തിൻ്റെ പേര് മഹിപ്പാൽപൂർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ ഛത്തർപൂർ എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിൽ നമ്മളവിടെ ബസ് ഇറങ്ങിയിട്ട് ജസ്റ്റ് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ മെട്രോ സ്റ്റേഷനിലെത്താം. ഇവിടുന്ന് നമ്മൾ മെട്രോയിൽ കയറിയാണ് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. നമ്മൾ ഡൽഹിയിൽ നിന്നല്ല കേട്ടോ ശരിക്കും, അതായത് ന്യൂഡൽഹി സെൻട്രലിൽ നിന്നല്ല നമ്മൾ ശരിക്കും ബസ് എടുത്ത് നേരെ Prayagraj Varanasi അങ്ങോട്ടേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നല്ല തിരക്കായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൗശംബി എന്ന് പറഞ്ഞൊരു സ്ഥലം, ഈ കാണുന്ന പേരുണ്ടോ, കൗശംബി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടാണ് നമ്മൾ മെട്രോ സ്റ്റേഷൻ, അതായത് ഛത്തർപൂരിൽ നിന്ന് മെട്രോ കയറി കൗശംബി എന്ന് പറയുന്ന സ്റ്റേഷനിൽ ഇറങ്ങി ഇവിടുന്നാണ് നമ്മൾ ബസ് കയറി പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടുന്ന് ആകുമ്പോൾ ഒരുപാട് ബസ് Prayagraj ഇലേക്കും Varanasi ക്കും ഒക്കെ ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത് കേട്ടോ. ഈ കൗശംബി മെട്രോ സ്റ്റേഷൻ്റെ പുറത്തേക്ക് വരുമ്പോൾ ഇതുപോലെ ഓട്ടോറിക്ഷയും കാര്യങ്ങളൊക്കെ കാണാം. അവരവിടെ നമ്മളെ ഓട്ടോ കയറ്റി നേരെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് വിടും. പക്ഷേ ജസ്റ്റ് നടന്നു വരാനുള്ള ഒരു 150-200 മീറ്ററിനകത്തുള്ള ദൂരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർ നമ്മളെ വണ്ടി കയറ്റി ഒരു 2 റൗണ്ട് കറക്കി ഒരു 150 രൂപ 200 രൂപയൊക്കെ മേടിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് വിടുന്നത്. അങ്ങനെ നമ്മൾ കൗശംബി ബസ് സ്റ്റാൻഡിൽ എത്തുമ്പം തന്നെ ഇതുപോലെ Prayagraj ഇൻ്റെ വണ്ടികൾ ഒരുപാട് കിടക്കുന്ന കാണാം കേട്ടോ. നമ്മൾ ഈ കണ്ട ബസ്സുകാരോട് ചോദിച്ചപ്പോൾ അവർ 1030 രൂപ ഏകദേശം പറഞ്ഞത് ഒരാൾക്ക് ഈ കൗശംബിയിൽ നിന്നും Prayagraj ഇലേക്ക് പോകുന്നതിന്. നമ്മുടെ നാട്ടിലെ KSRTC സാധാരണ ബസ്സുണ്ടല്ലോ, അതുപോലെ AC ഒന്നുമല്ല, നോർമൽ ബസ്സിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അതിനുശേഷം ഈ എൻക്വയറിയിൽ വന്ന് ഒന്നുകൂടെ ചോദിച്ചു, ഇവിടുന്ന് പോകാനായിട്ട് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ, അതായത് സാധാരണ ബസ്സല്ലാതെ പുഷ് ബാക്ക് സീറ്റ് അങ്ങനെ എന്തെങ്കിലും. എന്ന് വെച്ചാൽ 12 മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ അത്രയും യാത്ര നമ്മൾ ഈ ഒരു സാധാരണ ബസ്സിനകത്തിരുന്ന് പോകാമെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഒരുപാട് ടയർഡാവും. അപ്പോൾ നമ്മൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് നമ്മുടെ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ ലെഫ്റ്റ് സൈഡിലുണ്ട്. അതുകൂടാതെ AC ബസ്സുകളും അവൈലബിൾ ആണ്. ലക്നൗവിലേക്ക് പോയിട്ട് ലക്നൗവിൽ നിന്ന് നിങ്ങൾക്ക് അവിടുന്നും AC bus കിട്ടും, അല്ലെങ്കിൽ ഇവിടുന്ന് ഡയറക്റ്റ് ബസ് കിട്ടും. ഡയറക്റ്റ് ബസ്സുകളൊക്കെയും കൂടുതൽ ലക്നൗവിലേക്കും കാൺപൂരിലേക്കും ഉണ്ട്. ഈ രണ്ട് സ്ഥലത്ത് എന്നാൽ എപ്പോഴും അവിടുന്നും Prayagraj ഇലേക്കും Varanasi ക്കും ഒക്കെ ബസ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇവർ പറയുന്നത് നിങ്ങൾ ഡയറക്റ്റ് ബസ് നിന്ന് നോക്കി പോകുന്നതിനേക്കാളും ബെറ്റർ കണക്ട് ചെയ്ത് പോകുന്ന ബസ്സിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുമെന്നാണ്.
AC है, AC है और नो? नहीं नहीं, हमको बुकिंग नहीं है, मैं पूछ रहे।
അതിനിടയ്ക്ക് ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ വന്ന് പറഞ്ഞായിരുന്നു ഇവിടുന്ന് Varanasi യിലേക്ക് ഡയറക്റ്റ് അവരുടെ പ്രൈവറ്റ് ബസ്സുണ്ട്, AC ബസ്സാണ്, ഒരാൾക്ക് 1500 രൂപയ്ക്ക് കൊണ്ടുപോകാന്ന്. പക്ഷേ ഇവിടുന്ന് എല്ലാവരും പറഞ്ഞു അത് വിശ്വസിക്കേണ്ട, അവർ എപ്പോഴാണ് വണ്ടി എടുക്കുന്നതെന്നും പറയാൻ പറ്റത്തില്ല, പ്രൈവറ്റ് ബസ്സാണ്, റെസ്പോൺസിബിലിറ്റി കുറവായിരിക്കും എന്നൊക്കെ. അതുകൊണ്ട് ഞങ്ങളത് ഡ്രോപ്പ് ചെയ്തു. പിന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ, അതായത് ഗവൺമെൻറ്റിൻ്റെ തന്നെ ബസ് കിട്ടി. ഇത് പ്രൈവറ്റ് ബസ്സല്ല, ഗവൺമെൻറ് ബസ്സാണ്. പുഷ് ബാക്ക് സീറ്റാണ്, AC ബസ്സാണ്. അത്യാവശ്യം നമുക്ക് ഒത്തിരി ദൂരം യാത്ര ചെയ്താലും നമ്മളധികം അങ്ങനെ ടയേർഡ് ആവത്തില്ല. അപ്പോൾ ഈ ബസ് പോകുന്നത് ഡയറക്റ്റ് Varanasi ക്കൊന്നുമല്ല, നമുക്ക് ലക്നൗവിലേക്കാണ് ഈ ബസ് പോകുന്നത്. ലക്നൗ ചെന്ന് കഴിഞ്ഞാൽ ഇവർ തന്നെ നമുക്ക് അടുത്ത ബസ് കണക്ട് ചെയ്ത് നമുക്ക് Prayagraj ഇലേക്കോ Varanasi യിലേക്കോ എങ്ങോട്ടാണോ പോകേണ്ടത് അത് കണക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബസ്സിനകത്ത് കയറി കഴിയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ബസ്സിൻ്റെ ആൾക്കാരും അതുപോലെ ഡ്രൈവറും കിളിയൊക്കെ തന്നെ ആയാലും അവരും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. നിങ്ങൾ ധൈര്യമായിട്ടിരി, നിങ്ങൾ കേരളത്തിൽ നിന്ന് വന്നതല്ലേ, ഞങ്ങൾ കൊണ്ടുപോയി ലക്നൗ ആക്കിയിട്ട് ലക്നൗ നിന്ന് അടുത്ത ബസ് ഞങ്ങൾ കയറ്റി വിടുന്നവരെ ഉത്തരവാദിത്തം ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല യാത്രയായിരുന്നു. എന്താവശ്യത്തിനും അവർ എപ്പോഴും വണ്ടി നിർത്തി തരാനും ഒക്കെ തയ്യാറായി. എന്ന് വെച്ചാൽ നമുക്കൊരു മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ ഒന്ന് ഹോസ്പിറ്റലിലോ അല്ലെന്നുണ്ടെങ്കിൽ മെഡിക്കൽ ഷോപ്പിലോ നമുക്കൊന്ന് വാഷ്റൂം പോകണമെങ്കിലോ ഒക്കെ ഒന്ന് നിർത്തി തരാൻ അവർ തയ്യാറായി. നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് ബസ്സുകളെ പോലെയൊന്നും ഉണ്ടായിരുന്നില്ല. അവരെല്ലായിടത്തും നമുക്ക് വണ്ടികൾ നിർത്തി തരുന്ന പരിപാടികളും അതുപോലെ ഫുഡ് കഴിക്കാനും ഒക്കെ ആയാലും ഒന്ന് വെള്ളം കുടിക്കാനൊന്ന് പറഞ്ഞാലും അവരൊരു 10-15 മിനിറ്റിനുള്ളിൽ വണ്ടി നിർത്തി തന്ന് നമ്മുടെ അടുത്ത് വന്ന് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി കേട്ടോ. നമ്മുടെ യാത്ര തുടങ്ങിയിട്ട് 3-4 ദിവസം ആവുന്നു. എല്ലാവരെയും മുഖമൊക്കെ കാണുമ്പോൾ അറിയാം ഏകദേശം എന്താണ് അവസ്ഥയെന്ന്.
ഈ മക്കളെ മേടിച്ചു കൊടുക്കുന്നതാ.
എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? ഒരു ഫീഡ്ബാക്ക് പറയാം. വണ്ടി എങ്ങനെയുണ്ട്?
വെള്ള വണ്ടിയാ, AC വണ്ടിയാ,
വെള്ള വണ്ടിയാ. ഇത് ക്യാമറ ഇവിടെ നോക്കണേ. യാത്രയ്ക്ക് സുഖമാണോ?
സുഖമാ.
കുഴപ്പമൊന്നുമില്ല? സുഖമായിട്ട് കിടക്കാവോ? പുഷ് ബാക്കാണോ? കുറവുകൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ചാർജർ
ചാർജർ കറക്റ്റ് വർക്ക് ആവുന്നില്ല, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെ അല്ലേ?
ഇങ്ങനെ കുറ്റക്കട കാണിച്ച് ജീവിതം നന്നാതെ ഇങ്ങനെ സൈലന്റ് നിൽക്കുമ്പോ എനിക്ക് വല്ലായി അല്ലേ?
എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട് വണ്ടിയുടെ ഒരു ഫീഡ്ബാക്ക്? കൊള്ളാം, നല്ല വണ്ടി. വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി കുഴപ്പമില്ല. വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി
സൂപ്പർ വണ്ടി, നല്ല വണ്ടി, നല്ല സഹകരണം, എല്ലാം അടിപൊളി.
ആ ആ ഇനി വരും.
ഇനി വരും തീർച്ചയായിട്ടും.
നല്ല സൂപ്പർ റെസ്റ്റോറൻറ്റ് കയറിയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. എങ്ങനെയുണ്ട്? ഒരു പട്ടിക്കാട്ടിൽ വന്ന് റെസ്റ്റോറൻറ്റിൽ കയറി ഇരിക്കുക. ഒന്ന് കാണിച്ചോണ്ട് കിച്ചണൊക്കെ പോയി.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ
വഴക്കേക്കും ചിലപ്പോ രാവിലത്തെ കാര്യമല്ലേ.
എങ്ങനെയുണ്ട് കട? ഇതുവരെ എല്ലാം ഓക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ലഞ്ചിനൊക്കെ നിർത്തിയ സൂപ്പർ റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ല, എന്ന് വെച്ചാൽ നമ്മൾ നല്ല ടയർഡായിരുന്നു. അപ്പോൾ എല്ലാവരും ഇറങ്ങി ലഞ്ചൊക്കെ കഴിച്ച് പെട്ടെന്ന് സൂപ്പർ റെസ്റ്റോറൻ്റ് ആയിരുന്നു, നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഡിന്നറിന് നിർത്തിയത് ഒരു രക്ഷയില്ല. അവിടുന്ന് ഫുഡ് പോലും കഴിക്കാൻ തോന്നാത്ത അവസ്ഥ, ഒരു വൃത്തിയില്ലാത്ത സ്ഥലം.
यही है, आप वही लखनऊ में रखना।
ചായ കൊള്ളാവോ? കാണിച്ച് ഗ്ലാസ് കാണിച്ച് നല്ലത്.
മൺഗ്ലാസാ.
മൂന്ന് പ്ലേറ്റ് ഇപ്പൊ കൊണ്ടുപോയി.
റെസ്റ്റോറൻറ്റ് കാര്യമൊന്നും ഇവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഇവർ പറയുന്നത് ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളേ ഉള്ളൂ. നൈറ്റ് അല്ലേ, നൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ കടകളേ ഉള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ലക്നൗ എത്തി കേട്ടോ. ലക്നൗ ബസ് സ്റ്റാൻഡ് എത്തിയപ്പോഴത്തേക്ക് എല്ലാവരും ഇറങ്ങുന്നു. അപ്പോൾ ഞങ്ങളോട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു, അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളൊരു 5 മിനിറ്റ് വണ്ടിയിൽ വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷം ഏകദേശം എല്ലാവരും ഇറങ്ങി ഓട്ടോ പിടിച്ച് പോയതിന് ശേഷം ഞങ്ങളെ ഇറക്കി ഒരു ബസ് സ്റ്റാൻഡൊക്കെ കാണിച്ചു. ഇതാണ് കേട്ടോ ഇവിടുത്തെ വെയിറ്റിംഗ് റൂം, റൂമല്ല ഹോളെന്ന് പറയാം. ഒരു വലിയ ഹോളാണ്, അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വൃത്തിയാണ് കേട്ടോ. അതുപോലെ ഇവിടെ വാഷ്റൂമൊക്കെ ഉണ്ട്, പേ ആൻഡ് യൂസ് ആണ്, അതൊക്കെ നല്ല വൃത്തിയായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചോദിച്ചപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ബസ്സുണ്ട് Prayagraj ഇലേക്ക്, എന്നാലും ഇവിടത്തേക്കാളും കൂടുതൽ ബസ്സുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടുന്നാണ്. ആലംബഗ് എന്നാണ് ആ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ പേര്. അപ്പോൾ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് കഴിഞ്ഞാൽ 80 രൂപയായിരുന്നു തോന്നുന്നു അവർ ചാർജ് ചെയ്തത്. 80 രൂപയ്ക്ക് നമ്മളെ ഇവിടുന്ന് നേരെ, അതായത് ലക്നൗ ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ ആലംബഗ് എന്ന് പറഞ്ഞ ബസ് സ്റ്റാൻഡിലേക്ക് ഡ്രോപ്പ് ചെയ്യും. അവിടുന്ന് നമുക്ക് Prayagraj ഇലേക്ക് എപ്പോഴും ബസ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. ഓട്ടോ ചാർജുകളൊന്നും ഫിക്സഡ് അല്ല കേട്ടോ, അവർ വായി തോന്നിയതുപോലെ പറയും, നമ്മൾ ബാർഗെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മളിതേ ആലംബഗ് എന്ന് പറഞ്ഞ ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ Prayagraj ബസ് കിടപ്പുണ്ടായിരുന്നു. അകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ പുറത്ത് ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ഇവിടുന്ന് ബസ്സുണ്ട് ഡയറക്റ്റ് Prayagraj ഇലേക്ക്, അവർ സംഘം വരെ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. നമുക്ക് ഈ കുളിക്കാൻ ഇറങ്ങുന്ന ഭാഗമുണ്ടല്ലോ, സ്നാനം ചെയ്യാൻ ഇറങ്ങുന്നത്, സംഘം വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ ആ ബസ്സിൽ കയറി. ബസ് അവിടെ നിർത്തിയിട്ടേക്കുമായിരുന്നു. അതിനകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ ബഹളവും കാര്യങ്ങളും ഒക്കെ കാളവണ്ടി പോലെ സൗണ്ടൊക്കെ ഉണ്ടാക്കി പോകുന്നത്. എന്തായാലും കുറച്ച് കിലോമീറ്ററല്ലേ ഉള്ളൂ, പെട്ടെന്ന് എത്തുമെന്ന് കരുതി ഞങ്ങൾ ഈ ബസ്സിൽ കയറിയിരുന്നു. അപ്പോൾ അത് രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പം പോകുന്നൊരു ജാക്കറ്റും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി വേണം പോകാൻ കേട്ടോ. ഈ വണ്ടിയിലെ യാത്ര ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് എല്ലാവരും ടയർഡായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലക്നൗ വരെ വന്ന പുഷ് ബാക്ക് സീറ്റുള്ള, അത്യാവശ്യം AC ഇല്ലെങ്കിലും AC ഉള്ള വണ്ടിയായിരുന്നു. AC ഇല്ലെങ്കിലും നമുക്ക് പുഷ് ബാക്ക് സീറ്റുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഈ സസ്പെൻഷൻ, എയർ സസ്പെൻഷനൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സൗകര്യമാണ് യാത്രയ്ക്ക്, ഇവിടുത്തെ റോഡൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും എല്ലാവരും നല്ല ടയർഡായി. എന്തായാലും അവർ ചായ കുടിക്കാനായിട്ട് ഒരു സൈഡ് നിർത്തി കേട്ടോ. ഇവരൊക്കെ നിർത്തുന്നത് ചായ കുടിക്കാനും വാഷ്റൂമിൽ പോകാനും നിർത്തുന്നത് ലേഡീസ് ഉണ്ടെങ്കിലും ജെൻസ് ആണെങ്കിലും ഒരു സൈഡ്, റോഡ് സൈഡിലേ നിർത്തത്തുള്ളൂ. വാഷ്റൂം ഉള്ളിടത്തൊന്നും അല്ല നിർത്തുന്നത്. വാഷ്റൂം ഉണ്ടെങ്കിൽ വാഷ്റൂമിൽ പോകാം, ഇല്ലെന്നുണ്ടെങ്കിൽ ആ പറമ്പിൽ എവിടെയെങ്കിലും പൊക്കോണം. അവരും അതാ പറയുന്നത്, ഈ പറമ്പിലൊക്കെ പോകും എല്ലാവരും. അങ്ങനെ ലേഡീസൊക്കെ ഇവിടെ പോകുന്നുണ്ട് ഓപ്പണായിട്ട്, ഒരു പ്രശ്നമില്ല അവർക്കൊന്നും. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പം കാണാൻ പറ്റിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലായിടത്തും ചായ കൊടുക്കുന്നത് ഈ ഇതുപോലുള്ള മണ്ണിൻ്റെ ഗ്ലാസ്സിലാണ് കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് അവിടുന്ന് വണ്ടി കയറി കുറച്ച് ദൂരം വന്നപ്പോഴത്തേക്കും റോഡ് ടാറിട്ട റോഡൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുള്ള് പൊടിയാണ്, മണ്ണിൻ്റെ റോഡാണ്. സൈഡിലൊക്കെ ഇതുപോലെ കണ്ടോ വേലിയൊക്കെ കമ്പൊക്കെ വെച്ച് വേലി കെട്ടി വെച്ചേക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഒരു ഗ്രൗണ്ട് പോലുള്ള സ്ഥലത്ത് ഒരു മരുഭൂമി കൂടി ഇങ്ങനെ പോകുന്ന കണക്ക് ഈ ബസ് ഇങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ ചില ബസ്സുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ റോഡ് വരെ എത്തത്തുള്ളായിരുന്നു. പക്ഷേ ഇവർ പറഞ്ഞു മെയിൻ റോഡ് വരെയല്ല, സംഘം വരെ പോകും എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോവാണ്. കുറേ ആൾക്കാർ ഇവിടെ നടന്നു പോകുന്നത് കാണാം, കുറേ പേര് ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നത് കാണാം. മൊത്തം പൊടിയും ബഹളവും തണുപ്പെന്ന് പറയാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് ബ്ലോക്കും ഉണ്ട്. ഒരു സൈഡിൽ കൂടെ വണ്ടി വിടുന്നു, അപ്പുറ സൈഡിൽ കൂടെ അധികം വണ്ടി വിടുന്നില്ല.
അങ്ങനെയൊക്കെ ആകെപ്പാടെ കൺഫ്യൂഷൻ. ഇവിടെ എത്തുമ്പം തന്നെ നമ്മുടെ കിളി പോവും. എന്തായാലും 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന സ്ഥലത്ത് കുംഭമേളയ്ക്ക് നമുക്ക് എത്താൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ എത്ര ബുദ്ധിമുട്ടിട്ടായാലും നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് ഇവിടെ വരുന്നത്. നമ്മുടെ ജന്മത്തിലോ അതോ നമ്മുടെ മക്കളുടെ ജന്മത്തിൽ പോലും ഇനി കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ് ഈ 144 വർഷത്തിലൊരിക്കൽ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും ദേ ഇവിടെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ റോഡ് സൈഡിൽ നമ്മളെ ഡ്രോപ്പ് ചെയ്തു. ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ എടുത്താണ് സംഘത്തിലേക്ക് പോകും. സംഘം എന്ന് പറഞ്ഞാൽ നമ്മുടെ 3 നദികൾ സംഗമിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക്, ഗംഗ, യമുന, കാവേരി 3 നദികൾ സംഗമിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓട്ടോക്കാരനോട് ചോദിച്ചപ്പം ഒരാൾക്ക് 40 രൂപ വെച്ച് പുള്ളി പറഞ്ഞു. ഞങ്ങളത് പിന്നെ ബാർഗെയിൻ ചെയ്ത് 30 രൂപ വെച്ചാക്കി. നമ്മൾ 6 പേരുള്ളതായത് കൊണ്ട് തന്നെ അവർ ഇച്ചിരി കോംപ്രമൈസ് ഒക്കെ ചെയ്യാൻ തയ്യാറായിരുന്നു. ഞങ്ങളങ്ങനെ 30 രൂപ വെച്ച് ഒരാൾക്ക് ഫിക്സ് ചെയ്തിട്ട് ഇവിടെ നമ്മളെ സംഘം വരെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതുപോലുള്ള ടോട്ടോസ് കിട്ടും. ഓട്ടോസ് അല്ല, ടോട്ടോസ് എന്നാണ് ഇതിന് പറയുന്നത്. അതായത് ഫ്രണ്ട് നോക്കി കഴിഞ്ഞാൽ ബൈക്കിൻ്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ, ബാക്കിൽ ഒരു 6 പേർക്ക് സുഖമായിട്ടിരിക്കാം, 6-7 പേർക്ക് സുഖമായിട്ടിരിക്കാം. ഇലക്ട്രിക് വണ്ടിയാണ്. ഇതാണെങ്കിലും മറ്റുള്ള ഓട്ടോയെ അപേക്ഷിച്ച് കുറച്ച് ചാർജ് കുറവാണ്. സംഘത്തിലേക്ക് പോകുന്ന വഴി വരുമ്പോൾ ഇതുപോലുള്ള സൈക്കിൾ റിക്ഷകളും കാണാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെ ചാക്കും ഷീറ്റും ഒക്കെ വിരിച്ചിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പം വണ്ടി പോകുന്നിടം വരെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യാം. അവിടുന്ന് നിങ്ങൾ നടന്നേ പോകാൻ പറ്റും. അവിടെ ആർമി ബാരിക്കേഡ് വെച്ച് ക്ലോസ് ചെയ്തേക്കാണ്. അപ്പോൾ അങ്ങോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല. ചിലപ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ സൈക്കിൾ റിക്ഷാസോ അല്ലെങ്കിൽ 2 വീലേഴ്സോ കിട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്കിതുപോലെ ഓട്ടോ റിക്ഷ വിളിച്ച് പോകുന്നുണ്ടെങ്കിൽ 2 വീലേഴ്സ് എടുത്ത് പോകാൻ പറ്റും. അപ്പോൾ അതൊന്ന് പോയി നോക്കാനാണ് പറഞ്ഞത്. എന്തായാലും അവിടം വരെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പുള്ളി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പോകുന്ന വഴിക്ക് പുള്ളി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. സംഘത്തിലെ എവിടെയാണ് പോകേണ്ടത്, ഒരുപാട് മീൻസ് ഓരോ നമ്പർ വെച്ച് ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഡയറക്റ്റുള്ള വഴിയൊക്കെ ക്ലോസ് ചെയ്തേക്കാണ്, നമ്മൾ കറങ്ങി വേണം പോകാൻ. അത് തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തിരിക്കുന്നതെന്നൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച രാവിലെ പോയി ഒരു ഉച്ചയോടുകൂടി സ്നാനമൊക്കെ കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങി നേരെ Kashi ക്ക് പോകാമെന്നുള്ള പ്ലാനാണ് നമുക്കപ്പോൾ പുള്ളി പറഞ്ഞു തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുള്ളിയോട് ചോദിച്ചു ഇവിടെ സ്റ്റേ ചെയ്യേണ്ട ആവശ്യമുണ്ടോ അതോ നേരെ Kashi ക്ക് പോകട്ടോ എന്ന്. പുള്ളി പറയുന്നത് നിങ്ങളിന്ന് കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ Kashi ക്ക് പോകാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ സ്റ്റേ ചെയ്തല്ലേ പറ്റുമെന്നാണ്. അപ്പോൾ ആ പറച്ചിൽ തന്നെ നമുക്ക് മനസ്സിലായി ഏകദേശം എന്തുമാത്രം തിരക്കുണ്ടെന്നുള്ളത്. അപ്പോൾ അതേ പുള്ളി ഞങ്ങളെ മാക്സിമം വണ്ടി പോകുന്നിടത്ത് ആ ബാരിക്കേഡ് വെച്ചിരിക്കുന്നിടത്ത് തന്നെ ഡ്രോപ്പ് ചെയ്തു കേട്ടോ. ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം പുള്ളി പറഞ്ഞു ഈ വഴി നടന്നു പോയാൽ മതി, എല്ലാവരും നടന്നു പോകുന്ന വഴിയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരുപാട് വണ്ടികളും കാര്യങ്ങളുമായിട്ട് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ ക്രോസ് ചെയ്ത് ഒറ്റ റോഡ് തന്നെ ഈ വഴി കയറിയത് ഈ ഒരു ആർച്ചൊക്കെ വെച്ചിരിക്കുന്ന ഭാഗം നമുക്ക് കാണാം, മഹാകുംഭമേള. അപ്പോൾ ഇതിനകത്തോട്ട് കയറി നമ്മൾ നേരെ പോവാണ്. നമ്മൾ ഇവിടം വരെ വണ്ടിയിൽ വന്നു. ആ ബാരിക്കേഡ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് സൈക്കിൾ റിക്ഷാസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ വണ്ടികൾ നമ്മൾ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അടുത്തൊരു ബാരിക്കേഡ് വെക്കുന്ന സ്ഥലം വരെ ഉള്ളൂ, ഏകദേശം 1 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ബാരിക്കേഡിനകത്ത് കയറിയിട്ട് വീണ്ടും നമ്മൾ അടുത്ത വണ്ടി വിളിച്ച് പോകണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് ദൂരം നടക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. ഇവിടെ എത്തുമ്പോൾ തന്നെ മനസ്സിലാവും തിരക്കുണ്ടോയെന്ന് വെച്ചാൽ അത്യാവശ്യം തിരക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല വീതിയുള്ള റോഡാണ്, 2-3 വഴികൾ ഡൈവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നടന്നു പോകാൻ നമുക്ക് അധികം ഉന്തും തള്ളൊന്നും ഇല്ലാതെ നടന്നു പോകാൻ കേട്ടോ.
നമ്മളെല്ലാരും ഉണ്ടോ? നോക്കടാ.
അങ്ങനെ വന്നതിന് ശേഷം ദേ ആദ്യം കുറച്ച് സ്വാമിമാരെ കണ്ടു. അവരിങ്ങനെ പാട്ടൊക്കെ പാടി ഭജനയൊക്കെ പാടി റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് നമ്മൾ ഫസ്റ്റ് സ്വാമിമാരെ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ വീണ്ടും നമ്മൾ നേരത്തെ കണ്ട പോലെ മഹാകുംഭമേളയുടെ Prayagraj എന്നൊക്കെ പറഞ്ഞ് വെച്ച് ബോർഡ് വെച്ചിട്ട് ഒരു വലിയൊരു ആർച്ച് വീണ്ടും കാണാം നമുക്ക് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. പോയിട്ട് വരുന്ന സ്നാനം കഴിഞ്ഞ് വരുന്ന ആൾക്കാരെ നമുക്ക് തിരിച്ചറിയാം. അവരുടെ നെറ്റിയിൽ ഒരു വലിയ കുറിയൊക്കെ ഉണ്ടാവും, ശൂലത്തിൻ്റെ ഇതൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത ഒരു രീതിയിൽ കുറിയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കഴിഞ്ഞിട്ട് അതായത് സ്നാനം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരുന്ന ആൾക്കാരാണെന്ന്. അവർ ഈ വഴി തന്നെയാണ് വരുന്നത്, നമ്മൾ അങ്ങോട്ട് തന്നെ നടന്നു പോകുന്നു. നമുക്ക് ഒരുപാട് ദൂരം സ്ട്രൈറ്റ് നോക്കുമ്പോൾ കിലോമീറ്റർ കണക്ക് നേരെ കാണാൻ പറ്റും, ഒരുപാട് ദൂരം നമുക്ക് നടന്നു പോകണമെന്നുള്ളത്. ഇത് ഇവിടെ കണ്ടോ കൊച്ചു കുട്ടികൾ ഒരു കയറിൻ്റെ മുകളിലൂടെ ഓരോ പരിപാടികളൊക്കെ കാണിക്കുന്നത്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഈ വഴി പോകുമ്പം കാണാം കേട്ടോ. ഇവിടെ ഇതുപോലെ വീതിയുള്ളൊരു വഴി ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമുക്ക് അധികം തിരക്കൊന്നും ഫീൽ ചെയ്യാത്തത്. അത്യാവശ്യം നല്ല സെക്യൂരിറ്റി ഒക്കെ നോക്കുന്നുണ്ട്, അത്യാവശ്യം പോലീസുകാരും പട്ടാളക്കാരും ഒക്കെ ഉണ്ട്. നമുക്ക് ദൂരെ ഒരു കൂട്ടം ആൾക്കാർ നടന്നു പോകുന്ന കാണാം കണ്ടോ. ഇവിടുത്തെ ഒരു തിരക്ക് കാണുമ്പോൾ നമുക്ക് വലിയൊരു പേടിയുണ്ടാവും ശരിക്കും ദൂരെ നിന്ന് നോക്കും. പക്ഷേ നമ്മൾ അങ്ങോട്ട് നടന്നെത്തുമ്പോഴത്തേക്കും ഒരു വലിയ ഉന്തും തള്ളൊന്നുമില്ല, എല്ലാവരും ഫ്രീ ആയിട്ട് തന്നെ നടന്നു പോകുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നമ്മൾ പോകുന്ന ഭാഗത്തൂടെയും അവർക്ക് ചിലപ്പോൾ അങ്ങനെയായിരിക്കും കേട്ടോ ഫീൽ ചെയ്യുന്നത് നോക്കുമ്പോൾ. ഞങ്ങളുടെ ഏറ്റവും വലിയ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷമല്ല ഇവിടത്തേക്ക് എത്തിച്ചേരാനായിട്ട് ബസ്സിലും ട്രെയിനിലും ഒക്കെ ഞങ്ങൾ ഒരുപാട് വീഡിയോസ് റീൽസും ഒക്കെ കണ്ടു. ഈ ട്രെയിനിൻ്റെയൊക്കെ ഗ്ലാസ്സൊക്കെ ഇടിച്ച് പൊട്ടിക്കുന്നു, ആൾക്കാർ കയറുന്നു, പാമ്പിനെ കൊണ്ടുവന്ന് ട്രെയിനകത്തിടുന്നു, അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ. അപ്പോൾ അതുപോലൊക്കെ ഉണ്ടാവുമെന്നുള്ള പേടിയുണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ എന്തായാലും ഞങ്ങൾ ബസ്സിനകത്ത് കണക്ട് ചെയ്ത് പല ബസ് കയറി വന്നുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ബസ്സിനകത്തൊക്കെ നമുക്ക് എന്തും തള്ളും ഒന്നും പെടാതെ നമ്മൾ കറക്റ്റായിട്ട് സ്മൂത്തായിട്ട് എത്തിച്ചേരാൻ പറ്റി. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം തിരക്കുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം സ്മൂത്തായിട്ട് നടന്നു പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എല്ലാ ഫാമിലീസൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട് ഇവിടെ. അതായത് കണ്ടോ ഈ ഗ്രൂപ്പായിട്ട് വരുന്നവർ കണ്ടോ, ഒരു തുണി ഇങ്ങനെ കൂട്ടിക്കെട്ടി അവർ കൂട്ടം തെറ്റി പോകാതിരിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. 3 കിലോമീറ്ററേ ഉള്ളെന്ന് പറഞ്ഞെങ്കിലും നമുക്ക് നടക്കാനായിട്ട് പക്ഷേ ഇത് ഒരുപാട് കിലോമീറ്റർ ഉണ്ട്. കാരണം നമ്മൾ നേരിട്ട് വരുന്ന വഴി, അതായത് നമ്മൾ അവിടുന്ന് നേരെ കയറി കഴിഞ്ഞാൽ റൈറ്റ് എടുത്താൽ ചിലപ്പോൾ ആ സംഘത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റിയേനെ. പക്ഷേ ഈ ആൾത്തിരക്ക് കാരണം അവർ ആ വഴി ക്ലോസ് ചെയ്തിട്ട് വീണ്ടും സ്ട്രൈറ്റ് ഒരു വഴി ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ് കേട്ടോ ചെയ്തത്. അതായത് നമ്മൾ ഡയറക്റ്റ് പോകുന്നതിന് പകരം ഒരു റൗണ്ട് എടുത്ത് വരുന്ന രീതിയിൽ. അപ്പം സ്വാഭാവികമായിട്ടും 3 കിലോമീറ്ററോളം എന്നുള്ളത് 4, 5, 6 കിലോമീറ്റർ കൂടുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഫുഡ് ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടത്തില്ല. അതുകൊണ്ട് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് തന്നെ നടക്കാൻ തുടങ്ങുക. പിന്നെ ദേ ഇവിടെ ഒരുപാട് ക്യാനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗംഗാജലം കൊണ്ടുപോകാൻ, എടുത്തിട്ട് പോകാനായിട്ട് ഇവർ ഇവിടുന്ന് ക്യാൻ നമുക്ക് മേടിക്കാം, ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോകാം. നമ്മൾ കുപ്പി കൊണ്ടുവന്നാൽ നമ്മുടെ കുപ്പിയിലായാലും കൊണ്ടുപോകാം കേട്ടോ, കുഴപ്പമില്ല. ഇടയ്ക്ക് ഇതുപോലെ ഹെലികോപ്റ്റർ ഇങ്ങനെ റൗണ്ട് ചെയ്യുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഇടയ്ക്ക് നമ്മൾ ന്യൂസിൽ കണ്ടായിരുന്നു, ടൂറിസ്റ്റുകൾക്ക് ജസ്റ്റ് ഹെലി വ്യൂ കിട്ടുന്നതിന് വേണ്ടി ഹെലികോപ്റ്ററിൽ ഒരു റൗണ്ട് പോകുന്നത് ഏതോ 3000 4000 സംതിങ് ആണെന്ന് തോന്നുന്നു ചാർജ് ചെയ്യുന്നത്. ഇടയ്ക്ക് നമ്മൾ കുറച്ച് റീൽസിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മളിതേ സ്നാനം ചെയ്യുന്ന ഭാഗത്തെത്തി കേട്ടോ. നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ആ ഒരു പാലം ബ്രിഡ്ജൊക്കെ കാണുന്ന ഭാഗത്തെത്തി. ഇവിടുന്നാണ് സ്നാനം ചെയ്യുന്നത്. പക്ഷേ ഇത് ഓരോ സെക്ടറായിട്ട് തിരിച്ചിരിക്കുക. സെക്ടർ 1, 2, 3 എന്ന് പറഞ്ഞ് അങ്ങനെ 100 കണക്കിന് സെക്ടറായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ശരിക്കും ആ നദികൾ കൂടിച്ചേരുന്ന ആ ഒരു ഭാഗം നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, രണ്ട് കളറായിട്ട് ഇങ്ങനെ കൂടിച്ചേരുന്നത്. ആ ഒരു ഭാഗത്ത് തന്നെ പോയി സ്നാനം ചെയ്യുന്ന കാര്യം പാടാണെന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ അടുത്ത സെക്ടറിലേക്ക് ഓപ്പോസിറ്റ് സൈഡിൽ ആ ഒരു പാലം കയറി ഇറങ്ങി അവിടെ ചെന്നതിന് ശേഷം അവിടുന്ന് ബോട്ട് എടുത്തിട്ട് വന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയി സ്നാനം ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഇവിടെയൊക്കെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ് ഇതെല്ലാം സംഘം തന്നെയാണ്, ഇതെല്ലാം ഗംഗാനദി തന്നെയാണ്, നിങ്ങൾ എവിടെയെങ്കിലും തിരക്കില്ലാത്ത സ്ഥലത്ത് നോക്കി ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്നാനം ചെയ്യാനാണ് ഇവർ പറയുന്നത്. ഇവിടെ പിന്നെ നമുക്ക് ഇവിടുന്ന് നേരെ ആ സ്നാനം ചെയ്യുന്ന ഭാഗത്തേക്ക് ഈ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി പോകാൻ കേട്ടോ. അപ്പോൾ രണ്ടുപേര് വരുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലായി കയറി പോകുന്നതിനേക്കാൾ നല്ലത് നടന്ന് തന്നെ പോകുന്നതാണെന്ന്. അതുപോലെ തന്നെ ഇവിടെ എത്തിയപ്പോൾ കുറേ ആൾക്കാർ ഇതേ മുട്ടയൊക്കെ അടിച്ച് ഇവിടെ വന്ന് നിന്ന് നല്ല രീതിക്ക് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തുന്നത് നമുക്ക് കാണാം കേട്ടോ. ഭജന പോലുള്ള പരിപാടികളൊക്കെ നടത്തുന്നത് കാണാം. അങ്ങനെ ദേ ഞങ്ങളും സ്നാനം ചെയ്യാനായിട്ട് ഒരു ഭാഗം കണ്ടെത്തി. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഏകദേശം ഇവിടെ തന്നെ ചെയ്യാന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തു. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ ഒരു പ്ലാസ്റ്റിക് ഒരു പേപ്പർ ഉണ്ടായിരുന്നു, അത് വിരിച്ചതിന് ശേഷം അവിടെ വെച്ച് സെറ്റാക്കി. അതിനുശേഷം ഞങ്ങളിതേ കുളിക്കാനായിട്ട് ഈ ഗംഗയിലേക്ക്, പുണ്യഗംഗയിലേക്ക് നമ്മൾ ഇറങ്ങുന്നൊരു കാഴ്ചയായിട്ടാണ് കാണുന്നത്. നമുക്ക് ഒരുപാടൊന്നും വെള്ളത്തിലേക്ക് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. അവരവിടെ ഒരു ഇത് വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടം വരെ ഈ ഒരു ഭാഗം മാത്രം നിന്ന്, ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഭാഗം മാത്രം നിന്ന് നമുക്ക് സ്നാനം ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഒരുപാട് ഇറങ്ങിപ്പോകാനൊന്നും പറ്റത്തില്ല. ഇതിനകത്തേക്ക് നമ്മൾ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ നമ്മളെ തള്ളി ഇതിനകത്തേക്ക് ഇടും കേട്ടോ. ആ ഒരു അവസ്ഥയാണ്, നല്ല ഇടിയാണ്. ഇതിനകത്ത് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കുന്ന തിരക്കിലും ആകെപ്പാടെ പ്രശ്നമുണ്ട്. നമുക്കൊരു മുങ്ങാനൊരു ഗ്യാപ്പ് പോലും കിട്ടത്തില്ല. ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് വെള്ളത്തിനകത്ത് ഇറങ്ങി നിന്ന് മുങ്ങി നിവർന്ന് അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നന്മ പ്രവൃത്തികളൊക്കെ ചെയ്ത് നിന്നപ്പോഴറിഞ്ഞ് അനിയൻ്റെ മുണ്ട് കാണുന്നില്ലെന്ന്. ഇത്രയും നേരം മുണ്ടില്ലാതെയാണ് നന്മ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തത്. ഞങ്ങൾ ആ സത്യം, ആ നഗ്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് തോർത്തെത്തിക്കാനുള്ള പദ്ധതികളൊക്കെ ചെയ്ത് അങ്ങനെ പുതിയ തോർത്തെത്തിയിട്ടുണ്ട്.
നീ ഇന്നത്തെ ചർച്ച ബാബാ.
അങ്ങനെ ഞങ്ങളിത് ഗംഗയിലെ പുണ്യസ്നാനമൊക്കെ പൂർത്തീകരിച്ചിട്ട് നേരെ കയറി വന്നു. ഇനി നമ്മൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഇവിടെ സ്വാമിമാർ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുറിയൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് എല്ലാവരും നമ്മുടെ പഴനിക്ക് പോയപ്പോൾ ചെയ്ത പോലെ കുറിയൊക്കെ വരച്ച് റെഡിയാക്കി നല്ല സെറ്റപ്പാക്കി നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പുണ്യസ്നാനമൊക്കെ കഴിഞ്ഞ് കുറിയൊക്കെ തൊട്ട് എല്ലാവരും സ്വാമിമാരായിട്ട് കുറച്ച് ദൂരം വെയിലൊക്കെ കൊണ്ട് നടന്നപ്പോഴത്തേക്കും നമ്മുടെ കൂടെ വന്ന് കുഞ്ഞിന് ചെറിയൊരു തളർച്ചയും കാര്യങ്ങളും ക്ഷീണമൊക്കെ തോന്നി. അങ്ങനെ അവനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി തൊട്ടടുത്ത് ഇതിനകത്ത് തന്നെ ഹോസ്പിറ്റലും കാര്യങ്ങളും മെഡിക്കൽ എമർജൻസി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വന്ന് ജസ്റ്റ് ഒന്ന് OP ticket എടുക്കുക, ഡോക്ടറെ കാണിക്കുക, അപ്പോൾ തന്നെ അവർ മെഡിസിൻ എഴുതി തരും. ഇതിനകത്തേക്ക് കയറി ഇതേ നേരെ കാണുന്നതിനകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ കിടക്കാൻ ബെഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിക്ക് അവർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇതുവരെ വന്ന് നടന്ന് വന്ന വഴിയെല്ലാം തിരിച്ച് നടക്കണം. അപ്പോഴത്തേക്ക് നല്ല തിരക്കാവുന്നുണ്ട്. അതിരാവിലെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അധികം തിരക്കില്ലായിരുന്നു, പക്ഷേ ഇപ്പം നല്ല തിരക്കാവുന്നുണ്ട് കേട്ടോ. രാവിലെ മുതൽ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ടയർഡാണ്. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്ത് പോയി ഫുഡ് എന്തെങ്കിലും മേടിക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിൽ പോയതാണ്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഭൂരി ദേ അവരിങ്ങനെ സെറ്റ് ചെയ്ത് ഭൂരി ഇങ്ങനെ കോരി ഇടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തൊട്ട് അടുത്ത് നിൽക്കുന്ന ആൾ ചോറെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, അവൻ്റെ കൈ കിടക്കുന്ന ഇതൊക്കെ ഉണ്ടോ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല, ഒരു രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുനിന്ന് പഴം മേടിച്ച് കഴിച്ചിട്ടിങ്ങ് പോരുന്നു. അതിനുശേഷം ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്റ്റേ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അന്വേഷിച്ച് നടന്നെങ്കിലും കിട്ടിയില്ല, എല്ലാം ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ Kashi ക്ക് പോകാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടുന്ന് നേരെ ഇനി അടുത്ത വണ്ടി കയറി Kashi ക്ക് വിടാനാണ് നമ്മുടെ അടുത്ത പ്ലാൻ കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫ്രീ സ്റ്റേയും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ നമ്മളിവിടെയൊക്കെ വന്നപ്പോഴത്തേക്ക് എല്ലാം ഫുള്ളായിപ്പോയി, നേരത്തെ ബുക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ അടുത്ത വീഡിയോയിൽ നമുക്ക് Kashi യിലെ അഘോരികളുടെ ജീവിത രീതിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you.